ഹരി ഓം. ദശകം 19.ശ്ലോകം 4. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശതായുധം സമാഹ ഭവസുഖാസ്വാദരസാദമീഷു യാൻ ബഭൂവകാലോ ധ്രുവവന്ന ശീഘ്രതാ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സ്തവം ജപന്തഃ തം അമീ ജല അന്തരേ. സ്തവം ജപന്തസ്തമമീ, ജപന്തഃ തം, ജപന്തസ്തം പിന്നെ അമീ. അപ്പോൾ ഇതൊരുമിച്ച് വരുമ്പോഴത്തേനും ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തം ആസേവിഷത, ഭവന്തമാസേവിഷത. അപ്പം ഭവന്ത മാസേന്ന് പറയരുത്, മാസേന്ന് മായ്ക്ക് സ്ട്രെസ് കൊടുത്ത് പറയരുത്. ഭവന്തം ആസേവിഷത. അപ്പം നമ്മൾ ഒരുമിച്ച് പറഞ്ഞു പോകുമ്പോൾ ഭവന്തമാസേ എന്നാ മാ കേൾക്കണം. ഭവന്തമാസേ വിഷതായുധം സമാഹ, ഭവന്തം ആസേവിഷത അയുതം സമാഹ, ഭവന്തമാസേ വിഷതായുധം സമാഹ. ഭവന്തമാസേ, ഭവന്തമാസേ ഒരുമിച്ച് ചൊല്ലിപ്പോണം. ഭവന്തം ഭവന്ത മാസേ എന്ന് വായിക്കരുത്, ഇത്രയേ ഉള്ളൂ. ഭവത് സുഖ ആസ്വാദ രസാത് അമീഷു ഇയാൻ, ഭവത് സുഖാസ്വാദ രസാത് അമീഷു ഇയാൻ, രസാദമീഷുയാൻ, രസാദ അമീഷു ഇയാൻ, രസാദമീഷുയാൻ. ബഭൂവ കാലഹ ധ്രുവവത് ന ശീഘ്രത, ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രത. ആ ധ്രുവവന്ന എന്നുള്ളത് ധ്രുവവത് ന, ധ്രുവവത് പ്ലസ് നായാണ് ധ്രുവവന്ന എന്നൊരുമിച്ച് പറയുന്നത്. ധ്രുവവത് ന ശീഘ്രത. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശതായുധം സമാഹ ഭവസുഖാസ്വാദരസാദമീഷു യാൻ ബഭൂവകാലോ ധ്രുവവന്ന ശീഘ്രത. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പോൾ ശ്ലോകം 3-ൽ നമ്മൾ എന്താ കണ്ടത്? ആ സമുദ്രക്കരയിൽ കണ്ട, ആ പടിഞ്ഞാറേ സമുദ്രക്കരയിൽ കണ്ട സരസ് ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തൊട്ട് വടക്കുള്ള തീർത്ഥക്കുളമാണെന്നും അപ്പോൾ അതിന്റെ അടുത്ത് വെച്ച് അവിടെ വെച്ച് ശ്രീ പരമേശ്വരൻ വന്നു അവിടെ. എന്നിട്ട് പ്രചേതസുകൾക്ക് ആ സ്തോത്രം, ആ രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തു എന്നും പറഞ്ഞു.
ഇതിൽ അമീ തം സ്തവം ജപന്തഃ, അമീതം ഈ പ്രചേതസ്സുകൾ, സ്തവം ജപന്തഃ ആ രുദ്രഗീത സ്തോത്രം, രുദ്രനാൽ ഉപദേശിച്ചു കൊടുത്ത ആ രുദ്രഗീത സ്തോത്രം ജപന്തഃ ജപിച്ചുകൊണ്ട് ജലാന്തരേ അയുതം സമാഹ ഭവന്തം ആസേവിഷത. ജലാന്തരേ ജലത്തിനുള്ളിൽ അയുതം സമാഹ 10,000 സംവത്സരം ഭവന്തം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആസേവിഷത സേവിച്ചു തപസ്സു ചെയ്തു. അപ്പം ജലാന്തരേ അയുതം സമാഹ ഭവന്തം ആസേവിഷത, വെള്ളത്തിനുള്ളിൽ 10,000 സംവത്സരം ആ ഭഗവാനെ സേവിച്ച് തപസ്സു ചെയ്തുവല്ലോ. ഇതാരാ പറയുന്നത്? ഭട്ടതിരിപ്പാട് പറയുകയാണ്, അവിടുത്തെ സേവിച്ച് തപസ് ചെയ്തുവല്ലോ. ഭവത് സുഖാസ്വാദരസാദ്, ഭവത് സുഖ ആസ്വാദരസാദ്, ആ ആനന്ദസ്വരൂപനായ അവിടുത്തെ ആസ്വദിച്ച് സുഖിക്കുന്നതിലുള്ള താല്പര്യ നിമിത്തം, അതാണ് ഭവത് സുഖാസ്വാദരസാദ്. അങ്ങനെ അവരാസ്വദിച്ചാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്, തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആസ്വദിച്ച് തപസ് ചെയ്ത് അവരാ സുഖിക്കുന്നതിലുള്ള താല്പര്യ നിമിത്തം അമീഷു ഇയാൻ കാലഹ ബഭൂവ, അമീഷു ഈ പ്രചേതസ്സുകൾക്ക് ഇത്ര വളരെയധികം കാലം കഴിഞ്ഞു പോയത് അവരറിഞ്ഞിരുന്നേയില്ല. എത്ര 10,000 സംവത്സരമാണ് അവർ ജലത്തിനടിയിലിരുന്ന് തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഈ കാലം പോയത് അറിഞ്ഞിരുന്നേയില്ല. ധ്രുവവത് ശീഘ്രത ന, ആ ധ്രുവനെ പോലെ വേഗം അവർക്ക് ഉണ്ടായില്ല, വേഗം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. ധ്രുവന് 6 മാസമേ വേണ്ടി വന്നുള്ളൂ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ നൽകുവാനായിട്ട്. ആ പ്രചേതസ്സുകൾ ആ രുദ്രഗീത സ്തോത്രം ജപിച്ചുകൊണ്ട് ആ പൊയ്കയുടെ ഉള്ളിൽ 10,000 സംവത്സരം അവിടുത്തെ സേവിച്ച് തപസ് ചെയ്തു. ആനന്ദസ്വരൂപനായ അങ്ങയെ മനസ്സുകൊണ്ട് ആസ്വദിച്ച് ആ സുഖിക്കുന്നതിലുള്ള രസം കാരണം ഈ പ്രചേതസ്സുകൾക്ക് ഇത്രയും കാലം കഴിഞ്ഞു പോയത് അവർ അറിഞ്ഞിരുന്നേയില്ല. ആ ധ്രുവനെ പോലെ, അതുകൊണ്ടാണ് പറയുന്നത്, ആ ധ്രുവനെ പോലെ പെട്ടെന്ന് ആ ഭഗവാൻ പ്രത്യക്ഷനായില്ല എന്ന് വിചാരിച്ച് അവർക്ക് മനസ്സിൽ വിഷമം ഉണ്ടായിരുന്നത് കൊണ്ടല്ല പ്രത്യക്ഷപ്പെടാതിരുന്നത്. അവർ ആ തപസ്സിദ്ധിയിൽ ബദ്ധപ്പാടില്ലാതെ വന്നതാണ് അവർക്ക് ഇത്രയും വർഷം കഴിഞ്ഞു പോയത് അറിയാൻ സാധിക്കാതെ വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ? ആ ഭഗവാനെ ഭജിക്കുന്നത് തന്നെ ആ സുഖമുള്ളതാണെന്നും ആ തപഫലം സിദ്ധിക്കാനായിട്ട് കാലം നീളുന്നിടത്തോളം കാലം ആ ഭഗവത് ഭജന സുഖം അനുഭവിക്കാമല്ലോ എന്നുമാണ് ഈ പ്രചേതസ്സുകൾ കരുതിയിരുന്നത്. അപ്പം അപ്പോൾ ആ ധ്രുവൻ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് തപസ് ചെയ്തത്. പ്രചേതസ്സുകളോ അങ്ങനെയല്ല. ആ ഭഗവാനിലുള്ള ആ ഭക്തി കാരണം അവർക്ക് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളെന്താണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ളത്? ഏത് കാര്യവും നമ്മൾ ആസ്വദിച്ച് ആ ഭഗവത് ഭജനയോടുകൂടി ആ ഭഗവത് വിചാരത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് കാര്യവും വളരെ സുഗമമായിട്ട് നടത്തി കിട്ടും. അതേസമയം നമ്മുടെ മനസ്സിനുള്ളിൽ ആ ഒരു താല്പര്യമില്ലാതെ നമ്മൾ ഭയങ്കര വിഷമിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആ ചെയ്തു തീർക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതിൻ്റെ ഫലവും അത്രത്തോളം നന്നായിരിക്കില്ല. ഇപ്പം നമ്മൾ അടുക്കളയിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു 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 കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മൾ ആസ്വദിച്ച് വളരെ അതിൽ ഇൻവോൾവ് ചെയ്ത് ഡെഡിക്കേറ്റഡായിട്ടുണ്ടാക്കുന്ന ഒരെണ്ണം വളരെ സ്വാദുള്ളതായിരിക്കും. അതേസമയം നമ്മൾ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചുണ്ടാക്കുന്നതോ അതിലൊന്നിലോ ഉപ്പ് കൂടിയിരിക്കും, അല്ലെങ്കിൽ എരി കൂടിയിരിക്കും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആസ്വദിച്ച് ചെയ്യണമെന്നാണ് ഇതിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശതായുതം സമാഹ ഭവത്സുഖാസ്വാദരസാദമീഷ്വയാൻ ബഭൂവകാലോ ധ്രുവവന്ന ശീഘ്രതാ.